ഫൈനലി നമ്മുടെ ചാനലിലെ ഫസ്റ്റ് ഗീവ് അവേ ആണ്. ആരും പേടിക്കണ്ട, ഇനി അങ്ങോട്ട് ഈ ചാനലിൽ എല്ലാ വീക്കിലും നമ്മൾ ഗീവ് അവേ ചെയ്യാൻ പ്ലാൻ ഉണ്ട്. ആൻഡ് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഈ ഗീവ് അവേ പറ്റിയും നമ്മുടെ ചാനലിൽ ഇനി ചെയ്യാൻ പോകുന്ന വീഡിയോ പറ്റിയും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ആദ്യമേ തന്നെ പറയാം, ഈ ഒരു ഗീവ് അവേ ഇതുവരെ ആരും ചെയ്യാത്ത ഒരു ടൈപ്പ് ഗീവ് അവേ ആണ്. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് ആകാൻ പോകുന്നു. സോ എനിക്ക് ഒരുപാട് പേർക്ക് ഗിഫ്റ്റ്സ് ഒക്കെ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങൾ ജസ്റ്റ് സപ്പോർട്ടായിട്ട് എൻ്റെ കൂടെ ഒന്ന് നിന്നാൽ മാത്രം മതി. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിത് മുന്നോട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ എല്ലാ വീക്കിലും ഗീവ് അവേ ചെയ്യാനാണ് പ്ലാൻ. Because ഒരുപാട് പേര് ഗീവ് അവേ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാവർക്കും കിട്ടണമെന്നില്ല. സോ മാക്സിമം ഞാനിത് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കും. ഇതെൻ്റെ ഒരു തുടക്കമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്താലേ നമുക്ക് ഹ്യൂജ് ഗീവ് അവേ ഒക്കെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ആൻഡ് ഇനി മെയിൻ ആയിട്ടൊരു കാര്യം പറയാം, ഇത് ജസ്റ്റ് ഒരു ഗീവ് അവേ മാത്രമല്ല, ഒരു റിവ്യൂ സീരീസും കൂടിയാണ്. എങ്ങനെയാണെന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് നമ്മൾ എല്ലാ വീക്കിലും ഓരോ പ്രോഡക്റ്റ് സീരീസ് ആയിട്ട് റിവ്യൂ ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. എക്സാമ്പിൾ, നമ്മൾ ഫസ്റ്റ് വീക്ക് ചെയ്യുന്നത് റൂം ഡെക്കോർ സീരീസ് ആണ്. സെവൻ ഡേയ്സിൽ seven type room decor products നമ്മൾ അൺബോക്സ് ചെയ്യും. ആൻഡ് നിങ്ങൾക്ക് പ്രോഡക്ട്സിൻ്റെ ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്ത ലിങ്ക് ഡയറക്റ്റ് ഡി എമ്മിലും വരും. ആൻഡ് ഓരോ വീക്കിലുമുള്ള ഈ പ്രോഡക്ട്സ് ആണ് നമ്മൾ എല്ലാ സൺഡേയിലും ഗീവ് അവേ ചെയ്യുന്നത്. ഇനി ഓരോ വീക്കിലും എന്ത് ടൈപ്പ് പ്രോഡക്ട്സ് ആണ് റിവ്യൂ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോഡക്ട്സ് കമൻറ്റിൽ പറഞ്ഞാൽ മതി. Like kitchen haul, jewelleries, shoes, anything. അതിലൊരു അഞ്ച് ടൈപ്പ് പ്രോഡക്റ്റ് സെലക്ട് ചെയ്ത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലെ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ പോളിടും. ഏതിനാണ് കൂടുതൽ പേര് ചൂസ് ചെയ്യുന്നത് ആ പ്രോഡക്ട്സ് ആയിരിക്കും നമ്മൾ നെക്സ്റ്റ് വീക്കിലായിട്ട് പ്രോഡക്റ്റ് റിവ്യൂ ഗീവ് അവേയും ചെയ്യുന്നത്. ആൻഡ് വിന്നേഴ്സിനെ എല്ലാ സൺഡേയിലും രാത്രി എട്ട് മണിക്ക് യൂട്യൂബ് ചാനലിൽ ലൈവ് ആയിട്ടാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഇനി സപ്പോസ് നിങ്ങൾക്ക് ഈ പ്രോഡക്ട്സ് വേണ്ടെങ്കിൽ അതിന്റെ പ്രൈസ് മണി നിങ്ങൾക്ക് ജി പേ ചെയ്ത് തരും. എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇനി ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള റൂൾസേ ഉള്ളൂ. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് മൺഡേ മുതൽ പ്രോഡക്ട്സിനെ റിവ്യൂ ഇടുന്ന ആ ഒരു വീഡിയോയുടെ താഴെ ജസ്റ്റ് നിങ്ങളുടെ ഇൻസ്റ്റ I D ഒന്ന് മെൻഷൻ ചെയ്യുക. ഇത്രയും മാത്രം ചെയ്താൽ മതി. ഇൻസ്റ്റാ നെയിം കറക്റ്റ് ആയിട്ട് മെൻഷൻ ചെയ്യണേ, അതിലായിരിക്കും നമ്മൾ വിന്നറിനെ ഡി എം ചെയ്യുന്നത്. നിങ്ങൾ ആ വീഡിയോയിൽ എത്രയും കമന്റ്സ് ഇടുന്നു അത്രയും ചാൻസസ് കൂടുതലാണ് വിന്നറാകാൻ. ആൻഡ് ഗൈസ്, നമുക്ക് ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ എന്നേലും ആകുവാണെങ്കിൽ ഒരു ഹ്യൂജ് ഗീവ് അവേ ആണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അത് സർപ്രൈസ് ആണ്. നിങ്ങൾ സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. സോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സോ നിങ്ങൾക്ക് ഈ ഗീവ് അവേ പറ്റി നമ്മുടെ ചാനലിൽ ഇനി ഇടാൻ പോകുന്ന വീഡിയോസിനെ പറ്റി മനസ്സിലായെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ സജഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. മൺഡേ മുതലായിരിക്കും നമ്മുടെ റിവ്യൂവും ഗീവ് അവേ എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം സിക്സ് സിക്സിന് യൂട്യൂബിലും ഇൻസ്റ്റയിലും വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നതാണ്. സോ എല്ലാവരും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.